ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.
ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അപാകത മൂലം ദേശീയപാത കോയിച്ചനയിൽ ചുള്ളിപ്പാറ സ്വദേശിക്ക് ജീവൻ നഷ്ടമായ സംഭവത്തിൽ അന്വേഷണത്തിന് DGPയുടെ നിർദ്ദേശം. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് UA Razak നൽകിയ പരാതിയിലാണ് DGP അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയോട് അന്വേഷിച്ച് പരാതിയിൽ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏപ്രിൽ 13-ന് ദേശീയപാത കോയിച്ചനയിൽ സ്കൂട്ടർ ഡിവൈഡറിൽ ഇടിച്ച് നിലത്ത് വീണ യുവാവിന്റെ ദേഹത്തേക്ക് ഡിവൈഡർ വീണാണ് ചുള്ളിപ്പാറ സ്വദേശിക്ക് ദാരുണാന്ത്യമുണ്ടായത്. മേലെ കോയിച്ചന പോലീസ് ക്യാമ്പിന്റെ സമീപത്തായിരുന്നു അപകടം. ചുള്ളിപ്പാറ സ്വദേശി ഭഗവതി കാവുങ്ങൽ മുഹമ്മദിനാണ് ജീവൻ നഷ്ടമായത്. പ്രദേശത്ത് ദേശീയപാത അധികൃതരുടെ ഡ്രൈനേജ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നുണ്ടായിരുന്നു. ഡ്രൈനേജിനായി കുഴിച്ച കുഴിയിൽ വീഴാതിരിക്കാൻ സ്ഥലത്ത് വലിയ കോൺക്രീറ്റ് ഡിവൈഡർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത് നിലത്ത് ഉറപ്പിച്ചല്ല വെച്ചിരുന്നത്. ഒരു മൺകൂനയുടെ ചെരിവിലായി സ്ഥാപിച്ച ഡിവൈഡർ ഒന്ന് തൊട്ടാൽ തന്നെ വീഴുന്ന തരത്തിലായിരുന്നു സ്ഥാപിച്ചിരുന്നത്. ഈ ഡിവൈഡറിലാണ് മുഹമ്മദ് സഞ്ചരിച്ച സ്കൂട്ടർ പതുക്കെയൊന്ന് തട്ടിയത്. ഇതോടെ നിലത്ത് വീണ മുഹമ്മദിന്റെ ദേഹത്തേക്ക് ഡിവൈഡർ പതിക്കുകയായിരുന്നു. 16ഓളം പേർ ചേർന്നാണ് ഡിവൈഡർ ഉയർത്തി മുഹമ്മദിനെ പുറത്തെടുത്തത്. ദേശീയപാത അധികൃതരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമായതെന്നും ഡിവൈഡർ നേരാവണ്ണം വച്ചിരുന്നുവെങ്കിൽ മരണം സംഭവിക്കില്ലായിരുന്നുവെന്നും സംഭവത്താൽ കുറ്റക്കാരായ KNRC കമ്പനിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് റസാഖ് പരാതി നൽകിയിരുന്നത്.
ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRCയുടെ അപാകത നിറഞ്ഞ പ്രവർത്തനം മൂലമാണ് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടാനുണ്ടായ സാഹചര്യമുണ്ടായത്. ഇതിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിയോട് അത് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും യൂത്ത് ലീഗ് നൽകിയ പരാതി ഇത്തരത്തിൽ 10ഓളം ആളുകളുടെ ജീവൻ KNRC കമ്പനിയുടെ പിടിപ്പുകേട് മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ജീവൻ തന്നെ വലിയ ദുഃഖകരമായ രീതിയിലാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താ വെച്ചാൽ ഒരു മൺകൂനയിൽ വലിയ കോൺക്രീറ്റ് കട്ട ഭിത്തികൾ കയറ്റി വെച്ചിട്ട് അതിൽ പതുക്കെ ഒന്ന് ഇടിച്ചപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ മേത്തേക്ക് അത് മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഏകദേശം 16ഓളം പേര് ചേർന്നിട്ടാണ് ആ കട്ട മാറ്റി അദ്ദേഹത്തെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നത്. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ടിരുന്നു. ഈ മരണത്തിന് അതേപോലെ തന്നെ മൂന്നിയൂരിലൊരു വില്ലേജ് ഓഫീസർ ഇവർ കളച്ച കുഴിയിൽ വീണ് മരിച്ചു. JCBയുടെ കൈ തട്ടി മരിക്കുന്നു. അതുപോലെ തന്നെ ക്രെയിനിന്റെ കൈ തട്ടി മരിക്കുന്നു. അങ്ങനെ 10ഓളം മരണങ്ങൾ ഈ ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ അലംഭാവം മൂലം ഉണ്ടായിട്ടുണ്ട്. നിരന്തരം കോടികൾ മുടക്കി പദ്ധതികൾ തയ്യാറാക്കുന്നതല്ലാതെ മനുഷ്യജീവന് വില നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനം KNRC കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഏകദേശം ഈ നിർമ്മാണം തുടങ്ങിയതിൻ്റെ ശേഷം ആയിരക്കണക്കിന് അപകടങ്ങളിലായിട്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് പരിക്ക് പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെതിരെ പരാതി നമ്മൾ കൊടുത്തിരുന്നെങ്കിലും ഈ KNRC കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസോ ഭരണകർത്താക്കളോ തയ്യാറാകുന്നില്ല. അതായത് ദേശീയപാത നിർമ്മാണത്തിന് ശേഷം നടന്ന 10 മരണം, ആക്സിഡന്റ് മരണങ്ങളല്ല ഈ പറയുന്നത്. അതായത് KNRC കമ്പനിയുടെ അപാകത നിറഞ്ഞ നിർമ്മാണങ്ങൾ കാരണം സംഭവിച്ച 10 മരണത്തിലും അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കോയിച്ചനയിൽ കഴിഞ്ഞ ഈ 13-ാം തീയതി നടന്ന അപകടം, ചുള്ളിപ്പാറ സ്വദേശി ഭഗവതി കാവുങ്കൽ മുഹമ്മദിന്റെ മരണം എന്നുള്ളത് KNRC കമ്പനിയുടെ അധികൃതർക്കെതിരെ കൊലക്കുറ്റം തന്നെ ചുമത്തേണ്ട, കാരണം മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നത് പറയാൻ കഴിയില്ല. അത് കൃത്യമായി അപകടമുണ്ടാകും എന്നറിഞ്ഞിട്ടും അവിടെ അങ്ങനെ ആ കല്ല് സ്ഥാപിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നായിരുന്നു യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടത്. അത് പ്രകാരമുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നു വരുന്നത്.
News desk MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.